സ്വാഗതം ഞങ്ങൾ കൊടുത്ത മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂലിലെയും ചാൻസ് പ്രൈസുകൾ ഏതൊക്കെ ഓർന്നായി നോക്കാം തൊണ്ണൂറ്റാറ് ഇരുപത്തി എഴുപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പതായി അയ്യായിരം ഒന്ന് എഴുപത്തി ആറ് ഇരുപത്തി ആറായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തേഴ് അറുപത്തൊമ്പത് എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റാറായി രണ്ടായിരം ഒന്ന് മുപ്പത്തേഴ് അറുപത്താറായി അഞ്ഞൂറൊന്ന് എഴുപത്തേഴ് അമ്പത്തൊന്ന് പതിനേഴ് അമ്പത്തേഴ് ആയി ആയിരം ഒന്ന് പൂജ്യം എട്ട് അറുപത്തൊന്ന് എൺപത്താറ് പൂജ്യം ഒന്നായി ആയിരം ഒന്ന് പതിനേഴ് ഇരുപത് എഴുപത് ഇരുപത്തൊന്നായി ആയിരം ഒന്ന് പൂജ്യമാറ് എൺപത്തൊമ്പത് പൂജ്യം ആറ് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറൊന്ന് മുപ്പത്തഞ്ച് ഇരുപത്തൊന്ന് പതിനഞ്ച് ഇരുപത്തിമൂന്നായി അഞ്ഞൂറൊന്നും ഇരുപത്തിമൂന്ന് അമ്പത്തൊന്നായി അഞ്ഞൂറൊന്ന് തൊണ്ണൂറ്റി രണ്ട് എഴുപത് ഇരുപത് തൊണ്ണൂറ്റേഴായി അഞ്ഞൂറൊന്നും പതിനെട്ട് ഇരുപത്തൊമ്പത് പത്തൊമ്പത് എൺപത്തിരണ്ടായി അഞ്ഞൂറൊന്നും ഇരുപത്തി ആറ് പതിനെട്ടായി അഞ്ഞൂറൊന്നും പൂജ്യം അൻപത്തൊമ്പത് അൻപത്തൊമ്പത് എഴുപതായി അഞ്ഞൂറൊന്ന് മുപ്പത്തിരണ്ട് അറുപത്തേഴ് മുപ്പത്തേഴ് അറുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തി എട്ട് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് എൺപത്തൊന്നായി അഞ്ഞൂറൊന്ന് പതിനെട്ട് മുപ്പത്തേഴ് എൺപത്തേഴ് മുപ്പത്തൊന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്ലേസുകൾ നെഗ്ത്ത കാരുണ്യ പാട്ട് ഊണിലെയും ജൂവിലെയും ചാൻസ്

സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അറ്റഡിമീറ്റുമായി മാത്രം എടുക്കുക പാട്ട് ടുയിലെ ചാക്സമ്മ എൺപത്തഞ്ച് എഴുപത് നാൽപ്പത് അമ്പത്തെട്ട് അറുപത്തേഴ് നാൽപ്പത്തൊന്ന് എഴുപത്തൊന്ന് ഇരുപത്തൊമ്പത് നാൽപ്പത്തിരണ്ട് എഴുപത്തൊമ്പത് എഴുപത്തേഴ് അറുപത് ഒരുമാർ തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് അമ്പത്താറ് അടുത്ത ചാൻസ് നമ്മൾ നോക്കാം എൺപത്തി ആറ് പതിനാല് എൺപത്തേഴ് മുപ്പത് പന്ത്രണ്ട് അൻപത് മുപ്പത്തഞ്ച് നാൽപ്പത് എഴുപത്തഞ്ച് മുപ്പത്തിനാല് തൊണ്ണൂറ് അറുപത്തി മൂന്ന് അമ്പത്തിനാല് പത്തൊമ്പത് എന്നീ ചാറ്റ് സംഭരണങ്ങളാണ് സമൃദ്ധി പാർട്ട് ടൂലെ ചാറ്റ് സംഭരണങ്ങളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാറ്റ് സംഭരണമായി പ്രകാരം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക